Hi hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ രാജ്യം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി വരുന്ന ഈ ഒരു സന്ദർഭത്തിൽ തന്നെ കുറച്ച് പേര് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതായത് രാജ്യദ്രോഹ കുറ്റത്തിന് തന്നെയാണ് കേസ് എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മറ്റാരെയും പറ്റിയല്ല, നമ്മുടെ Akhil Marar bigboss വിജയെ പറ്റി തന്നെയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്ന് കരുതി എന്ത് വഷളത്തരവും വന്ന് സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനെതിരെ സംസാരിക്കാം, നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ സംസാരിക്കാം എന്നുള്ള ഒരു ലൈസൻസ് അല്ല biggboss show. അല്ലെങ്കിൽ ബിഗ് ബോസിലെ ഒരു വിജയിയായി എന്ന് കരുതി എല്ലാമായി എന്ന് അഹങ്കരിക്കുന്നത് ശരിയല്ല akhil marar എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അഖിൽ മാരാറിന് ആ ഒരു ഷോ കഴിഞ്ഞപ്പോൾ തൊട്ട് ഫുള്ള് ഷോയാണ്. അയാളുടെ ഷോ കാരണം നമുക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ല. ഈ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുന്ന അഖിൽ മാരാറിനെ തന്നെയാണ് നമുക്ക് കാണുന്നത്. ഫുള്ള് ലൈവ് തന്നെ. പുള്ളിക്ക് എന്തോ ആയി, അല്ലെങ്കിൽ ഞാനാണ് വലുത്, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി തന്നെയാണ് akhil marar ലൈവിലേക്ക് എത്തുന്നത്. എന്തായാലും പറഞ്ഞതും ചെയ്തതും വീഡിയോ ആക്കിയതുമൊക്കെ പ്രശ്നമാകുമെന്ന് മനസ്സിലായി അയാൾ ആദ്യം തന്നെ അത് ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനൊന്നും അത് മായ്ച്ചു കളയാൻ പറ്റില്ല, കാരണം അതും പൊക്കി പിടിച്ച് കുറച്ച് പേര് എത്തും അല്ലേ. എന്തായാലും ആള് ഡിലീറ്റ് ചെയ്തെങ്കിലും ആ ഒരു വീഡിയോസൊക്കെ ഇപ്പോഴും പലരുടെ കയ്യിലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് കേസായതും. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ബിഗ് ബോസിൽ കിടന്ന് വഷളത്തരം പറഞ്ഞതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചാൽ ബിഗ് ബോസിലിരുന്ന് പറഞ്ഞതുപോലെയുള്ള വഷളത്തരങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഉരിയാടിയാൽ എന്താണ് ഉണ്ടാവുക എന്ന് ഇപ്പോൾ എന്തായാലും അഖിൽ മാരാറിന് മനസ്സിലായിട്ടുണ്ടാവും. ബോസിൽ വഷളത്തരം പറഞ്ഞ് കപ്പ് മേടിച്ചതുപോലെ എന്തായാലും സോഷ്യൽ മീഡിയയിലിരുന്ന് ഇതുപോലെയുള്ള വർത്താനങ്ങൾ പറഞ്ഞാൽ എന്തായാലും അഴി എണ്ണേണ്ടി വരും. എന്തായാലും അഖിൽ മാരാറിന് അത് ഇതിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതിപ്പോൾ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ആൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ന്യായീകരണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ആള് ചെയ്തത് തെറ്റാണ് എന്ന് ന്യായീകരിക്കുന്നില്ല, പക്ഷെ ആള് പറഞ്ഞ കാര്യങ്ങളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ഇതുപോലെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. നമ്മളെപ്പോഴും യുദ്ധം ഉണ്ടാവാനല്ല ശ്രമിക്കുന്നത്, ഈ ഒരു പ്രശ്നങ്ങളെ മറികടക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും, ഒരു യുദ്ധം ഉണ്ടാകാതെ അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ഈ പ്രശ്നങ്ങളെ ഒഴിവാക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. പക്ഷെ ഇങ്ങനെയുള്ള വിരോധികൾ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് എന്തോ ആ ഒരു പ്രശ്നം നടക്കുമ്പോൾ സൈലന്റ് ആയിരുന്നിട്ട് അതിന് ശേഷം ഒരു സമാധാനത്തിലെത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. akhil marar ചെയ്ത ഈ ഒരു പ്രവൃത്തി മറ്റുള്ള ഇതുപോലെയുള്ള ആൾക്കാർക്ക് എന്തായാലും ഒരു പേടി സ്വപ്നമായി മാറിക്കോളും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ പല കമന്റുകളുമായി നമ്മുടെ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെയും ഒക്കെയുള്ള കമന്റുകളും കാര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമായിക്കോട്ടെ. ഇതേപോലെ പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ ഇതുപോലുള്ള പണികൾ ചെയ്താൽ എട്ടിന്റെ പണി തന്നെ പിന്നാലേ വരും എന്നുള്ള കാര്യം മറക്കണ്ട. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും അതൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. അത് നല്ലൊരു മുട്ടൻ പണിയായിട്ട് തന്നെ തിരിച്ചു വരും. ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതെന്തായാലും കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ കുറച്ച് പേരുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കുത്തിപ്പൊക്കി എടുക്കാൻ പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഓർത്ത് വെച്ച് തന്നെ ഇതുപോലുള്ള ലൈവും കാര്യങ്ങളും ചെയ്യുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രധാനമന്ത്രിയുടെ നട്ടെല്ലിന്റെ അളവെടുക്കാനുള്ള അത്രത്തോളമൊന്നും Akhil Marar എത്തിയിട്ടില്ല. അതിന് തുനിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ഒരു biggboss show വിജയിച്ചു എന്ന് കരുതി അത്ര വലിയ പുണ്യാളനായി എന്നുള്ള ആ ഒരു ചിന്ത Akhil Mararന് വേണ്ട. അല്ലെങ്കിൽ എന്തായാലും ഇത്രയും വലിയ പ്രശ്നത്തിനെ ഈ ഒരു നിസ്സാരമായി തന്നെ ഒതുക്കാൻ കഴിഞ്ഞ പ്രധാനമന്ത്രിയെ വളരെ മോശം രീതിയിൽ Akhil Marar പരാമർശിച്ചത് വളരെ മോശം തന്നെയായി. പ്രധാനമന്ത്രിയെ ഇങ്ങനെ താഴ്ത്തി കെട്ടാനുള്ള ഒരു അവകാശമോ അധികാരമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള യോഗ്യതയോ Akhil Mararനില്ല എന്നുള്ള കാര്യം അയാൾ മറന്നുകൊണ്ടാണ് സംസാരിച്ചത്. അയാൾ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അയാൾ ആദ്യം മനസ്സിലാക്കണമായിരുന്നു. ഇതുപോലെ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എന്തും പറയാം, ഇതുപോലുള്ള ഇത്രയും വലിയ പദവി ഉന്നയിക്കുന്ന ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടായത്? ഒന്നും ചെയ്യില്ല അല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ള ചിന്താഗതിയിൽ തന്നെയല്ലേ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അതിനുള്ള മറുപടി എന്തായാലും ഉടനെ തന്നെ Akhil Mararന് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. എന്തായാലും ജീവപര്യന്തം വരെ കിട്ടാൻ ചാൻസ് ഉള്ളൊരു കേസ് തന്നെയാണ് രാജ്യദ്രോഹം എന്ന് പറയുന്നത്. Akhil Mararനെ പോലെ തന്നെ മുന്നോട്ട് വരാൻ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ഇതൊരു പേടി സ്വപ്നമാകട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യം എന്തായാലും ഒരു സമാധാനപരമായുള്ള ഒരു ലൈഫിലേക്ക് പോകട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹവും. ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് ആരും പോവാതിരിക്കുക. നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എന്തായാലും നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി അങ്ങനെയുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് പോയത് എന്നെങ്കിലും മനസ്സിലാക്കുക.
വരൂ, ഞങ്ങൾ അവിടെ അറബിക്കടലിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് അമേരിക്കൻ നാവികസേനയ്ക്ക് മെസ്സേജ് അയച്ച ഇന്ദിരാഗാന്ധിയുടെ പവർഫുൾ ആയിട്ടുള്ള തീരുമാനം. അവരൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് India declare war against Pakistan എന്ന് പറയാൻ ആത്മധൈര്യം കാണിച്ച ഒരു പ്രധാനമന്ത്രി. ബംഗ്ലാദേശിലുള്ള ആൾക്കാർ പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത, പിന്നീട് റഷ്യ പിന്തുണച്ചോ ഇല്ലയെന്നുള്ളതല്ല, നമ്മുടെ അടുത്തേക്ക് ആര് പിന്തുണ ഉണ്ടാവത്തില്ലേ നോക്കിയിട്ടല്ലോ തീരുമാനമെടുത്തത്. തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആത്മാഭിമാനം വേണം, ചങ്കുറപ്പ് വേണം. ആ ചങ്കുറപ്പ് നരേന്ദ്രമോദിയെക്കാളും ഉള്ളത് ഇന്ദിരാഗാന്ധിക്ക് തന്നെയാണെന്ന് അഭിമാനത്തോടെ പറയുന്നത് ഇന്നത്തെ ഈ ഒരൊറ്റ തീരുമാനം കൊണ്ടാണ്.
ഇങ്ങനെ താരതമ്യം ചെയ്യാനും മാത്രം ഇയാൾ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണ്ടേ? ഒരു പ്രധാനമന്ത്രിയെ, ഒരു പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തിയെയാണ് അധിക്ഷേപിക്കുന്നത്. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് പല രീതിയിലുള്ള തീരുമാനങ്ങൾ തന്നെയാണ് നമുക്ക് നല്ലതിന് നല്ല രീതിയിൽ ഭവിക്കാൻ വേണ്ടിയുള്ള ഓരോ തീരുമാനങ്ങളാണ് ഉന്നതരെടുക്കുന്നത് അല്ലെങ്കിൽ പ്രധാനമന്ത്രി എടുത്തിട്ടുള്ളത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പ്രധാനമന്ത്രി എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതുവരെ ഇന്ദിരാഗാന്ധി ആവട്ടെ, നമ്മുടെ നരേന്ദ്രമോദി ആവട്ടെ, ഇവരൊക്കെ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണ്ട പോലെയുള്ള തീരുമാനങ്ങൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ പോകുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ akhil marar ഇങ്ങനെ താരതമ്യം ചെയ്യില്ലായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇതേപോലെ താരതമ്യം ചെയ്യുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. അവർക്കൊക്കെ എന്തായാലും ഇതേപോലെ ഈ ഒരു കേസ് കൊണ്ട് തന്നെ ഒരു മറുപടി തന്നെ കിട്ടിയിട്ടുണ്ടാവാം. എന്തിനാണ് വെറുതെ വേണ്ടാത്ത പണിക്കൊക്കെ പോകുന്നത്? മറ്റുള്ള രാജ്യങ്ങൾ പോലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എത്രത്തോളം സമാധാനത്തിലാണ് പോകുന്നത് എന്നെങ്കിലും ചിന്തിക്കുക. ഈ ഒരു സമാധാനം കെടുത്തുന്ന രീതിയിലേക്കാണ് ഇവരുടെയൊക്കെ ഒരു വേ ഓഫ് തോട്ട് തന്നെ പോകുന്നത്. ഇവരുടെ ചിന്താഗതി തന്നെ ശരിയല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാ പ്രശ്നങ്ങളെയും ഒരു രാഷ്ട്രീയമായി മാത്രം കാണുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ രാജ്യത്തിനെ പറ്റി ചിന്തിക്കുക, നമ്മുടെ അവസ്ഥയെ പറ്റി ചിന്തിക്കുക. അത് ഒരു പ്രശ്നങ്ങളും കൂടാതെ മുന്നോട്ട് പോകാൻ എന്താണ് വഴി എന്നുള്ളതാണ് നമ്മുടെ ഉന്നതര് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവരത് ആലോചിക്കുന്നത്. എന്തായാലും മാരാർക്കെതിരെ നല്ലൊരു നടപടി തന്നെ ഉണ്ടാവും. ജീവപര്യന്തം വരെ കിട്ടാനുള്ള ഒരു കേസ് തന്നെയാണ് രാജ്യദ്രോഹം എന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് വരാൻ കാത്തിരിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ താരതമ്യവുമായിട്ട് ഇറങ്ങുന്ന കുറച്ചു പേരുണ്ടാവും. സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലുള്ള പോസ്റ്റുകളും അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ആരും മുന്നോട്ട് വരരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വന്നാൽ ഇത് തന്നെയായിരിക്കും നിങ്ങളുടെയും അവസ്ഥ. വെറുതെ എന്തിനാണ് ജയിലഴികൾക്കുള്ളിൽ ജീവിതം തീർക്കുന്നത്? സമാധാനപരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.